നമസ്കാരം. kerala കേഡറിലെ മുതിർന്ന IPS-കാരനായ റവഡ ചന്ദ്രശേഖറിന് കേന്ദ്രത്തിൽ താക്കോൽ സ്ഥാനം. കേരളത്തിലെ അടുത്ത DGP പട്ടികയിൽ പ്രധാനിയാണ് റവഡ. ഈ പട്ടികയിൽ ഉൾപ്പെടെ പ്രധാനിയെ ഹാൻഡ് പിക്ക് ചെയ്തെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. തീർത്തും അപ്രതീക്ഷിതമായ നീക്കത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ റവഡ ചന്ദ്രശേഖറിനെ കേന്ദ്ര ക്യാബിനറ്റിലെ സെക്രട്ടറി എന്ന സുപ്രധാന തസ്തികയിലേക്ക് തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ പോലീസ് സർവീസിലെ രണ്ടാമത്തെ ഉന്നത പദവിയാണ് കേന്ദ്രത്തിലെ സെക്രട്ടറി, അതായത് സെക്യൂരിറ്റി പദവി. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള SPG അടക്കമുള്ള തന്ത്രപ്രധാനമായ വിഭാഗങ്ങളുടെ എല്ലാം ചുമതലയുള്ള പദവിയാണിത്. പ്രധാനമന്ത്രി അധ്യക്ഷനായ ക്യാബിനറ്റ് സമിതിയാണ് നിയമത്തിന് അംഗീകാരം നൽകിയതും ഇവരാണ്. ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടർ എന്ന സുപ്രധാന പദവിയാണ് ഇപ്പോഴുള്ളത്. കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവിയാകാനുള്ള സാധ്യത പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാരനാണ് 1991 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ ravada chandrasekhar. ഇതോടെ കേരളത്തിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യത കുറയുകയാണ്. പോലീസ് മേധാവിയെ നിശ്ചയിക്കാനുള്ള മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ തന്നെ റവാഡ ഇനി ഉണ്ടാകില്ലെന്ന വിലയിരുത്തൽ. UPSC ആണ് മൂന്നംഗം ചുരുക്കപ്പട്ടിക ഉണ്ടാക്കുക. റവാഡയെ സുപ്രധാന പദവിയിൽ നിയമിച്ചെന്നും കേന്ദ്രം അറിയിച്ചാൽ കേരളത്തിൽ നിന്നുള്ള മൂന്ന് പേരുടെ പട്ടിക പുനർനിർണയിക്കപ്പെടും. ഇതിനോടൊപ്പം റവാഡയുടെ പേരും നിർണായകമാകും. പട്ടികയിൽ സീനിയോറിറ്റിയുടെ ഒന്നാമത് നിൽക്കുന്ന നിതിൻ അഗർവാളിന് തൊട്ടു പിന്നിൽ നിലവിൽ മൂന്നാം സ്ഥാനക്കാരനായ യോഗേഷ് ഗുപ്ത എത്തും. അതിന് പിന്നിൽ മൂന്നാമതായി മനോജ് എബ്രഹാമും സ്ഥാനം പിടിക്കും. ഇതോടെ തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മനോജ് എബ്രഹാം പുതിയ പോലീസ് മേധാവിയാകും. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള സുരേഷ് രാജ് പുരോഹിതും മൂന്നംഗ ചുരുക്കപ്പട്ടികയിലെത്തുമോ എന്ന ചർച്ച സജീവമാണ്. നിതിനും റവാഡയും പുരോഹിത് മാറിയാൽ MR Ajith കുമാറിന് മൂന്നംഗ പട്ടികയിലെത്താൻ സാധ്യത തെളിയും. ഇവരെയെല്ലാം അപേക്ഷിച്ച് പോലീസിംഗിന്റെ തന്നെ എല്ലാ മേഖലയിലുമുള്ള പ്രവർത്തന മികവ് മനോജ് എബ്രഹാമിന് മുതൽക്കൂട്ടാകുമെന്ന് വിലയിരുത്തൽ. യോഗേഷ് ഗുപ്തയും കേന്ദ്ര ഡെപ്യൂട്ടേഷൻ ശ്രമിക്കുന്നുണ്ട്. ഇതും മനോജ് എബ്രഹാമിന്റെ സാധ്യത കൂടും എന്ന് തന്നെ പറയാം. പുതിയ പദവിയിൽ തുടരാൻ റവാഡെ തീരുമാനിച്ചാൽ തന്നെ കേരളത്തിൽ നിന്നുള്ള മൂന്ന് പേരുടെ സീനിയോറിറ്റി പട്ടിക പുനർനിർണയിക്കപ്പെടുമെന്നത് തീർച്ചയായും മനസ്സിലിരിക്കേണ്ട കാര്യമാണ്. ഒന്നാമത് നിൽക്കുന്ന നിതിൻ അഗർവാളിന്റെ തൊട്ടു പിന്നിലേക്കും അതുപോലെ മൂന്നാം സ്ഥാനക്കാരന്റെ യോഗേഷ് ഗുപ്തൻ എത്തുകയും ചെയ്യുന്നത് വളരെയധികം തന്നെ നിർണായകമായൊരു മാറ്റമാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കുന്നതെന്ന് നോക്കുമ്പോൾ പിന്നിലേക്കുള്ള ആളുകളെല്ലാം തന്നെയാണ് എടുത്തു നോക്കുന്നത് എന്ന് പറയാം. മനോജ് എബ്രഹാം സ്ഥാനം പിടിക്കുന്നതും അതുപോലെ തന്നെ പട്ടികയിൽ ഏക മലയാളിയായി മനോജ് തന്നെ നിലനിൽക്കുന്നതുമുണ്ട്. ഒന്നാം സ്ഥാനക്കാരൻ നിതിൻ അഗർവാൾ കേന്ദ്രത്തിന്റെ അപ്രീതിക്ക് വിധേയനായി BSF മേധാവി സ്ഥാനത്ത് നിന്ന് തിരിച്ചയക്കപ്പെട്ടതാണ്. ഇവരെയെല്ലാം അപേക്ഷിച്ച് പോലീസിംഗിന്റെ എല്ലാ മേഖലയിലുമുള്ള പ്രവർത്തന മികവ് മനോജ് എബ്രഹാമിന് മുതൽക്കൂട്ടാകും. ഈ സ്ഥാനത്ത് തന്നെ അദ്ദേഹത്തിന് 6 വർഷത്തോളം കാലാവധിയുണ്ട്. 1994 കൂത്തുപറമ്പ് വെടിവയ്പിൽ 5 DYFIക്കാർ കൊല്ലപ്പെട്ട കേസിൽ പ്രതിയായിരുന്ന റവാഡെ ചന്ദ്രശേഖരനെ 2012 ഹൈക്കോടതിയാണ് കുറ്റവിമുക്തനാക്കിയത്.
തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടേതടക്കം സുപ്രധാന പദവികൾ വഹിച്ച അദ്ദേഹത്തിന് തികച്ചും ക്ലീൻ ഇമേജ് ഉണ്ട്. അതേസമയം പുതിയ ചുമതല ഏൽക്കുന്നതിന് മുൻപായി അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുന്നുമുണ്ട്. ഈ ആഴ്ച എത്തുന്ന റവാഡെ മുഖ്യമന്ത്രിയെ കണ്ടേക്കുമെന്നും സൂചനയുണ്ട്. റവാഡ ചന്ദ്രശേഖറിനെ സുരക്ഷാ ചുമതലയുള്ള കേന്ദ്ര സെക്രട്ടറിയാക്കി modi യുടെ തീരുമാനത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. കേന്ദ്ര ക്യാബിനറ്റിന് ഈ തീരുമാനം സ്വാധീനിക്കുക കേരളത്തിന്റെ അടുത്ത പോലീസ് മേധാവിയെ നിശ്ചയിക്കാനുള്ള നടപടിക്രമങ്ങളെ തന്നെയാണെന്ന് പറയാം.